അപ്പം നമ്മൾ കൈത്തയ്യൽ തയ്ച്ച ബോബി ചെമ്മണ്ണൂരിൻ്റെ ഉടുപ്പ്. അപ്പൊ നമുക്ക് നോക്കാം, ഇത് സൂപ്പർ ആവോ ഇല്ലയോ നോക്കാം. വിഷയം എന്താ പറയുന്നത്?
സൂപ്പറാ.
സൂപ്പർ ആവത്തില്ല.
ആവും.
അമ്പാടിയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എന്തോ വെയില്. മുമ്പ് കറുത്തുരുണ്ടിരുന്ന മേഘമാ.
ഇപ്പൊ വെളുത്ത് വെള്ളിയായി.
നമുക്ക് വെളുത്ത് വെള്ളയായി.
കണ്ടേ? പാവാട. ഇനി നമ്മൾ ഈ പാവാട എടുത്തു. ഈ പാവാട വെച്ചിട്ടാണ് ഒരു സംഭവം ചെയ്യുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇന്ന് ഫാബ്രിക് ഡൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഫാബ്രിക് ഡൈ ഓൺലൈനിൽ നമുക്ക് കഥം എന്ന് പറഞ്ഞിട്ടൊരു ഫാബ്രിക് ഡൈ കിട്ടും. അല്ലാണ്ട് നമ്മൾ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കായംകുളം അടുത്തുള്ളവർക്ക്, അതായത് കായംകുളം സ്ഥലത്തിനടുത്തുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കായംകുളം ജംഗ്ഷൻ ചെന്നിട്ട് നമ്മൾ ലെഫ്റ്റിലോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ പുതിയട അമ്പലം വന്നിട്ട് ഓപ്പോസിറ്റ് കാണുന്ന റോഡിൽ പോകുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ശ്രീകൃഷ്ണ സ്റ്റോഴ്സിലാണ് നമ്മൾ വന്നിട്ട് ഫാബ്രിക് ഡൈ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫാബ്രിക് ഡൈ മാത്രമല്ല കേട്ടോ, നമുക്കൊരു വീട്ടിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് എല്ലാം ബൾക്ക് എമൗണ്ടിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ലോഷൻസും അതേപോലെ തന്നെ സോപ്പ് പൊടി, സോപ്പ്, അങ്ങനെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ദേ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ഫാബ്രിക് ഡൈ വാങ്ങിക്കുന്ന സമയത്ത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് വേണമെങ്കിൽ അത് നോക്കാം. അതേപോലെ തന്നെ നമ്മൾ വാങ്ങിച്ചത് 4 കളറാണ്. ഇവിടെ 4 അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രൗണ്, അതുപോലെ തന്നെ ബ്ലാക്ക്, ബ്ലൂവ്, ഗ്രീന്. അപ്പോൾ ആ 4 കളറിലും രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഫാബ്രിക് ഡൈക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ 10 രൂപ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സിനെ അടിപൊളിയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. കണ്ടോ, ഈ കാണുന്ന പ്രോഡക്റ്റ് എല്ലാം നമ്മുടെ ഈ ഒരു ശ്രീകൃഷ്ണ സ്റ്റോഴ്സിലുണ്ട്. അപ്പോൾ ഇതിലെ ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അവിടെ പോയി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു വെള്ളപ്പാവാടയിൽ അങ്ങ് തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ അതിൻ്റെ നാട അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നാട വേണ്ട, ദേ ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മളൊരു ചെറിയ കുട്ടി ടോപ്പാണ് ചെയ്തെടുക്കുന്നത്. സിമ്പിളാണ്, നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. കട്ടിംഗ് എന്ന് പറയുന്നത് നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള കൈയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കൈ വെട്ടിയെടുക്കാവുന്ന സമയം കളയണ്ട. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ പാവാട രണ്ടാക്കി മാറ്റിയിട്ട് നിവർത്തിയിട്ടു. പിന്നെ നമ്മൾ ദേ വീണ്ടും ഒന്നും കൂടി ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇത് സ്ട്രെയിറ്റ് ആയിട്ടല്ലാത്തതുകൊണ്ട്, അതായത് പാവാട ആയതുകൊണ്ട് അതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒരു കർവ് രൂപത്തിൽ കിടക്കുന്നതുകൊണ്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ല സ്ട്രെയിറ്റ് ആക്കണം. അപ്പോൾ അതിൻ്റെ സൈഡും കൂടി ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കുക. അതേപോലെ ഈ 3 വശവും ദേ ഒരേപോലെ ആവുന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്ന പാവാടയെ രണ്ടായിട്ട് കട്ട് ചെയ്തു, പിന്നെ ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വീണ്ടും ഒന്നും കൂടെ മടക്കുക. അപ്പോൾ 1 2 മടക്ക് നമ്മൾ മടക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മടക്കിൻ്റെ, അതായത് ക്ലോസ് ആയിട്ടിരിക്കുന്ന ഭാഗത്തിൻ്റെ അവിടെ നമ്മൾ ഇതേപോലെ നമ്മുടെ അളവിനായിട്ടുള്ള ഏതാണോ നമ്മൾ അളവിന് വെക്കുന്ന തുണി ഇതേപോലെ വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ താഴ്ഭാഗം മുതൽ കൈക്കുഴി വരെ വെട്ടിയെടുക്കുക. അതിനുശേഷം അതിനോടൊപ്പം തന്നെ കൈയും നമ്മൾ അറ്റാച്ച് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇതേ നമ്മൾ കഴുത്തിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ടിംഗ് ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ മോഡൽ ടോപ്പ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിനകത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ജസ്റ്റ് ഇതൊന്ന് തയ്ച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മെഷീൻ്റെ ആവശ്യമില്ല, കൈത്തയ്യലിലാണ് നമ്മുടെ പരിപാടി മൊത്തം. അപ്പോൾ നമ്മൾ സൂചിയും നൂലും ഇങ്ങോട്ട് കോർത്തെടുത്തിട്ട് നമ്മുടെ തയ്യലൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ബോച്ചയുടെ ഉടുപ്പ് പോലെയാണ് തോന്നിയത്. അപ്പോൾ വിഷ്ണു ചേട്ടൻ ഇത് കണ്ടപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് ബോച്ചയ്ക്ക് അയച്ചു കൊടുക്കുന്ന ഇൻസ്പയർഡായിട്ട് ചെയ്തതാ, കൈത്തയ്യൽ ചെയ്തതാന്ന് പറയാനെന്ന്. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇനി നമ്മൾ നമ്മുടെ വെള്ളപ്പാവാടയിൽ ചെയ്ത കുട്ടി ഉടുപ്പിനെയാണ് നമ്മളിനി ഡൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഡൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊരു പാറ്റേൺ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ടോപ്പിൻ്റെ ഒരു കൈയുടെ ഭാഗം മുതൽ കഴുത്തിൻ്റെ ഭാഗം വരെ ഇതേപോലെ കുറച്ച് ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളിങ്ങനെ നൂല് ചുറ്റി കൊടുക്കുന്നുണ്ട്. അതേപോലെ മറ്റേ കൈയുടെ ഭാഗത്ത് നിന്നും കഴുത്തിൻ്റെ ഭാഗം വരെ കുറച്ച് ഭാഗം ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ താഴ്ഭാഗത്ത് ഇതേപോലെ ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാലൻസ് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് നമ്മൾ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോലും അറിയാത്ത ഏതോ ഒരു പാറ്റേൺ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് തുറക്കുന്ന സമയത്ത് എന്തായിരിക്കുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി വെച്ച് കൊടുത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ പാറ്റേൺ ചെയ്ത് വെച്ച സാധനം നമ്മളിത് ഈ ഒരു ഗ്രീൻ കളറിലെ ഫാബ്രിക് ഡൈയിൽ നമ്മൾ ഇതേപോലെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം വെക്കുക കേട്ടോ. അതെങ്ങനെയാണ് ഈ 10 രൂപയുടെ ഫാബ്രിക് ഡൈ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഡ്രസ്സിനെ ഡൈ ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു വൈറ്റ് കളറിലോട്ട് ഗ്രീനിൻ്റെ ടച്ചും കൂടി വന്നപ്പോഴത്തേക്കിനും നല്ല രസമുണ്ട് കാണാൻ. അതായത് നമ്മൾ വെറും വെള്ള പാവാടയിൽ നിന്നിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ളൊരു കുട്ടി ഉടുപ്പ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് വെയിലത്ത് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. എന്ത് രസമല്ലേ, നമ്മൾ വെറും 10 രൂപ കൊണ്ടിട്ട് നമുക്ക് വേറെ ഒരു ചിലവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ കിടന്നിരുന്ന ഒരു പാവാട വെച്ചിട്ട് നമുക്ക് ഇത്ര മനോഹരമായിട്ടുള്ളൊരു ഉടുപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.